നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ മൂന്ന് ഭക്ഷണങ്ങൾ തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്നവയാണ്. തലച്ചോറിന്റെ ആരോഗ്യം മികച്ച രീതിയിൽ നിലനിർത്തേണ്ടത് മനുഷ്യന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും വളരെ പ്രധാനമാണല്ലോ. എന്നാൽ നമ്മളിൽ പലരുടെയും ദിനചര്യകൾ തലച്ചോറിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചാലോ? അതെ, മിക്കവരുടെയും നിരുപദ്രവകരമെന്ന് കരുതുന്ന ചില ശീലങ്ങൾ തലച്ചോറിന്റെ ആരോഗ്യത്തെ കുഴപ്പത്തിലാക്കുകയാണ്. ഇവ ഓർമ്മക്കുറവിനും രോഗങ്ങൾക്കും കാരണമായേക്കാം. മൂന്ന് ഭക്ഷണങ്ങൾ തലച്ചോറിനെ ദോഷകരമായി ബാധിക്കുമെന്ന് പറയുകയാണ് ന്യൂറോ സർജൻ ഡോക്ടർ രവീഷ് സുങ്കര. ഒരു ന്യൂറോ സർജൻ എന്ന നിലയിൽ തലച്ചോറിന്റെ ആരോഗ്യത്തിനായി താൻ ഒഴിവാക്കുന്ന മൂന്ന് ഭക്ഷണങ്ങൾ ഇവയാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുകയും ഈ ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ. ട്രാൻസ്ഫാറ്റ് ധാരാളം അടങ്ങിയ ഭക്ഷണമാണ് ഒഴിവാക്കേണ്ടവയിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങൾ, പാക്കേജ്ഡ് സ്നാക്സ് എന്നിവയും ഒഴിവാക്കണം. അവ തലച്ചോറിൽ ഇൻഫ്ലമേഷന് കാരണമായേക്കാം. വിവിധ പഠനങ്ങളും ഇത് ശരിവെക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സയൻസ് ഡയറക്ട് ഡോട്ട് കോമിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ഉയർന്ന അളവിൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഡിമെൻഷ്യ അടക്കമുള്ള രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മധുരമടങ്ങിയ പാനീയങ്ങൾ. മധുരം ധാരാളമായി അടങ്ങിയിട്ടുള്ള പാനീയങ്ങളും തലച്ചോറിനെ ബാധിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഉയർന്ന അളവിലുള്ള മധുരം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിക്കാൻ കാരണമാകുന്നു. ഇത് കാലക്രമേണ തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഉയർന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സയൻസ് ഡയറക്ട് ഡോട്ട് കോമിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് മധുരമുള്ള പാനീയങ്ങൾ തലച്ചോറിൽ ഇൻഫ്ലമേഷന് കാരണമാകുന്നു. ഇത് ഓർമ്മക്കുറവിനും നാഡീസംബന്ധമായ രോഗങ്ങൾ വരാനുമുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പാനീയങ്ങൾ പതിവായി കുടിക്കുന്നത് വൈജ്ഞാനികശേഷിയും കുറയ്ക്കുന്നതിനും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കുന്നതിനും കാരണമാകുന്നുവെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ അമിതമായി സംസ്കരിച്ച ഭക്ഷണം. അമിതമായി സംസ്കരിച്ച ഭക്ഷണങ്ങളെയാണ് മറ്റൊരു വില്ലനായി ഡോക്ടർ ചൂണ്ടിക്കാട്ടിയത്. അതുപോലെ അമിതമായി സംസ്കരിച്ച ഭക്ഷണം. അമിതമായി സംസ്കരിച്ച ഭക്ഷണങ്ങളെയാണ് മറ്റൊരു വില്ലനായി ഡോക്ടർ ചൂണ്ടിക്കാട്ടിയത്. അമിതമായി സംസ്കരിച്ച ഭക്ഷണം കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. തലച്ചോറിന്റെ ആരോഗ്യം നമ്മൾ കഴിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനാരോഗ്യകരമായ കൊഴുപ്പുകൾ, പഞ്ചസാര, കൃത്രിമ അഡിറ്റീവുകൾ എന്നിവ ചേർത്തതാണ് അമിതമായി സംസ്കരിച്ച ഭക്ഷണങ്ങൾ. ഇത് തലച്ചോറിന്റെ ആരോഗ്യത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിനെയും നമ്മുടെ ശരീരത്തെയും സംരക്ഷിക്കാനായി നല്ല നല്ല ഭക്ഷണങ്ങൾ എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക.